നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കടുത്ത നിബന്ധനകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും സൗദിയിലും കുടുംബമായി പ്രവാസികൾ താമസിക്കുന്നുണ്ട്. ഇത്തരക്കാർക്ക് വലിയൊരു തിരിച്ചടിയായി പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഇനി രാജ്യത്ത് താമസിക്കുന്ന സാധാരണക്കാരായ പ്രവാസി കുടുംബങ്ങളുടെ കുടുംബ ബജറ്റ് താളം തെറ്റും. സൗദിയിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് ക്രമാതീതമായി വില വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. ഇത് കുറഞ്ഞ വരുമാനക്കാരായ പ്രവാസി തൊഴിലാളികളെയും ബാധിക്കുമെന്നത് ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. തദ്ദേശീയ ഉൽപ്പന്നങ്ങൾക്കും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്കും വില വർദ്ധിച്ചതോടെ രാജ്യത്ത് ജീവിത ചിലവും ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പ്രധാനമായും കോഴിയിറച്ചി, മുട്ട, പാചക എണ്ണ എന്നിവയ്ക്കാണ് വില വർധനവുണ്ടായത്. തദ്ദേശീയ ഉൽപ്പന്നങ്ങൾക്കും ഇറക്കുമതി ചെയ്യുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കും ഒരുപോലെ വില വർദ്ധിച്ചിട്ടുണ്ട്. ഓയിൽ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് ശതമാനം വരെയും വർധനവ് രേഖപ്പെടുത്തി. ഇതിനു പുറമെ വീട്ടുപകരണങ്ങൾ, കോസ്മെറ്റിക് സാധനങ്ങൾ, ക്ലോറക്സ് ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കും വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രാദേശിക കോഴിയിറച്ചിക്ക് മുപ്പത്തിയൊൻപത് ദശാംശം അഞ്ച് ആറ് ശതമാനം തോതിലും ഇറക്കുമതി ചെയ്ത ഫ്രോസൺ ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിയാറ് ദശാംശം ഒൻപത് ഒന്ന് ശതമാനം തോതിലും നിരക്ക് വർധനവുണ്ടായി. എന്നാൽ സുഗന്ധവ്യഞ്ജനം, ചായപ്പൊടി തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കുവൈത്തും സാധാരണക്കാരായ പ്രവാസികൾക്ക് തിരിച്ചടിയാകുന്ന തീരുമാനം കൈക്കൊള്ളുകയുണ്ടായി. സാധാരണക്കാരായ പ്രവാസികൾക്ക് അവരുടെ കുടുംബക്കാരെയോ മറ്റ് ആശ്രിതരെയോ കുവൈത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ശമ്പള പരിധി ഉയർത്തിയിരിക്കുകയാണ് അധികൃതർ. ഫാമിലി വിസയ്ക്കുള്ള ശമ്പള പരിധി അഞ്ഞൂറ് ദിനാറിൽ നിന്ന് എണ്ണൂറ് ദിനാറാക്കിയാണ് വർദ്ധിപ്പിച്ചത്. ഫാമിലി ഡിപ്പെൻഡന്റ് വിസകൾ അനുവദിക്കുന്നതിന് സ്പോൺസർക്ക് ചുരുങ്ങിയത് എണ്ണൂറ് ദിനാർ അഥവാ രണ്ട് ലക്ഷത്തിലേറെ ഇന്ത്യൻ രൂപ മാസശമ്പളം വേണമെന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം. ഈ നിയമം താമസിയാതെ കുവൈത്തിൽ നിലവിൽ വരുമെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിലവിൽ എണ്ണൂറിൽ കുറവ് ശമ്പളമുള്ള പ്രവാസികളുടെ കുവൈത്തിൽ താമസിക്കുന്ന കുടുംബാംഗങ്ങളുടെയും ആശ്രിതരുടെയും സ്ഥിതി എന്താകുമെന്ന കാര്യം ഇനി അറിയാനിരിക്കുന്നതേയുള്ളൂ. ഫാമിലി വിസയ്ക്ക് അപേക്ഷ നൽകുന്ന പ്രവാസികൾ ശമ്പളം തെളിയിക്കുന്നതിന് ഒറിജിനൽ വർക്ക് പെർമിറ്റ് അപേക്ഷയോടൊപ്പം ഹാജരാക്കുകയും വേണം. ഇതിൽ എണ്ണൂറ് ദിനാർ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അപേക്ഷ പരിഗണിക്കുകയുള്ളൂ. ഇതിൽ രേഖപ്പെടുത്തിയതിനേക്കാൾ അധിക ശമ്പളം വാങ്ങുന്നുണ്ടെങ്കിലും വർക്ക് പെർമിറ്റിൽ എണ്ണൂറ് ദിനാർ ഇല്ലെങ്കിൽ അത് പരിഗണിക്കില്ലെന്നും അധികൃതർ അറിയിച്ചു. ഈ നിയമം നിലവിൽ വരുന്നതോടെ മിക്കവാറും പേർക്ക് തങ്ങളുടെ കുടുംബക്കാരെ കുവൈത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയാതെ വരും. എണ്ണൂറ് ദിനാർ ശമ്പളം വാങ്ങുന്നവരാണെങ്കിൽ പോലും അത് വർക്ക് പെർമിറ്റിൽ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അതുകൊണ്ട് കാര്യമുണ്ടാവില്ല.
ഉയർന്ന വരുമാനമുള്ളവരും കുടുംബത്തിന് കുവൈത്തിൽ മാന്യമായ ജീവിത നിലവാരം പ്രദാനം ചെയ്യാൻ കഴിയുന്നവരുമായ പ്രവാസികൾ മാത്രം കുടുംബത്തെ കൊണ്ടുവന്നാൽ മതിയെന്ന നിലപാടാണ് പുതിയ തീരുമാനത്തിന് പിന്നിലെന്നാണ് വിലയിരുത്തൽ. രാജ്യത്തെ പ്രവാസി ജനസംഖ്യ പരമാവധി കുറയ്ക്കുകയെന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കി വരുന്ന നടപടികളുടെ ഭാഗമായാണ് പുതിയ തീരുമാനം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.